ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ മഹർഷേ?
എന്തേ മോനെ?
അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ? അതോ അപ്സരസോ? ഏ?
ഗൈസ്, ഇത്
എന്തുവാടാ?
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
മനസ്സിലായില്ല.
ഗൈസ്, ഇത് തായ്ലൻഡിൽ മാത്രം കണ്ടുവരുന്ന ഒരു
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
പ്രത്യേകതരം ഓപ്പണറാണ്. ഇത് തായ്ലൻഡിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഓപ്പണറാണ്.
ആഹാ, അപ്പൊ ചേച്ചിക്ക് ഈ ഫീൽഡിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ?
ബോഡിലെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുമായിരുന്നു.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
വൃത്തികേട് ആണല്ലോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.